ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ കാണിക്കുന്നത് കഫ്താനും ഉണ്ട് കേട്ടോ. റയോണിൽ വരുന്ന കഫ്താനുണ്ട്, പിന്നെ മോഡൽ നെക്ക് വരുന്ന ദുബായ് നൈറ്റികളുണ്ട്. അതിൻ്റെ പോലെ തന്നെ വേറെ നെക്ക് വരുന്ന നല്ല അടിപൊളി നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നൈറ്റികളാണ് കേട്ടോ. റയോണിൽ കഫ്താൻ വരുന്നുണ്ട്, അൽഫൈനിൽ കഫ്താൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്മളെ നമ്പർക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അഞ്ഞൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അമ്പത്താറ് സൈസായിരിക്കും. അമ്പത്താറ് സൈസുകാർക്ക് കറക്റ്റായിരിക്കും. കാരണം അമ്പത്തേഴ് അമ്പത്തേഴര അമ്പത്തെട്ടിൻ്റെ ഏകദേശം അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് കിട്ടുന്നുണ്ട്, അമ്പത്തേഴ് എന്തായാലും കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ചുരുക്കം വരാൻ ചാൻസ് ഇല്ല, കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. അപ്പോൾ അഥവാ വന്നാലും ലെങ്ത്ത് കൂടുതലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഇത് അടി വരെ ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്, നേരിട്ട് കാണാനായിട്ട് അടിപൊളി പ്രിൻറ്റ് ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വല്ല ഫങ്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളി നൈറ്റിയാണ്. ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ ഉണ്ടായിരിക്കും കേട്ടോ. കാരണം നമുക്ക് പോസ്റ്റ് വഴിയാണെങ്കിലും ഡി ടി ഡി സി വഴിയാണെങ്കിലും അതിലേറെ പൈസ അവിടെ അടക്കേണ്ടി വരും. അപ്പോൾ അമ്പത് രൂപയെങ്കിലും ഷിപ്പിംഗ് കിട്ടിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല പാർട്ടി വെയർ, നമുക്ക് വല്ല ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്യുന്ന നൈറ്റി മാത്രം ഇടുന്ന ആൾക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് നല്ല തുണിയായിരിക്കും. നമ്മൾ ടോപ്പിനൊക്കെ അടിക്കണ ടോപ്പൊക്കെ അടിക്കണ തുണീൻ്റെ ഇതിൽ നൈറ്റി വന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്മളെ നമ്പർക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ അഡ്രസ്സ് അയച്ചു തരുമ്പോൾ അതിൽ പേര് പേര് വേണം, വീട്ടു പേര് വേണം, നമ്മളെ ജില്ല അയച്ചു തരുന്നുണ്ട്, പിന്നെ പോസ്റ്റ് ഓഫീസ് വേണം, പിന്നെ പിൻകോഡ് നിർബന്ധമായിട്ടും വേണം, ഫോൺ നമ്പറും വേണം. അത്രയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അയച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റുകളാണ്. ഇനി അടുത്ത് ഇനിയും വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വെറൈറ്റി മോഡലിൽ കാണാൻ പറ്റും കേട്ടോ. അതിങ്ങനെ ദുബായ് നെക്ക് നൈറ്റീൻ്റെ തന്നെ ലേസ് വെച്ച് നെക്കൊക്കെ വന്നിട്ടുള്ള കുറച്ച് നെക്ക് നൈറ്റികളും കൂടി ഉണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവരും കാണുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് വാട്സപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കഫ്താനാണ് കേട്ടോ, റയോണിൽ കഫ്താനാണ്. നല്ല നമുക്ക് സോഫ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്ലാക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്ക് നല്ലൊരു ടോപ്പ് മോഡൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കഫ്താനാണ് കേട്ടോ. നാല് ഭാഗത്തും ലേസ് കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. നമുക്ക് ഹാഫ് സ്ലീവോളം കിട്ടും കേട്ടോ.
ഇതും ഒരു കഫ്താൻ തന്നെയാണ്, റയോണിൽ വരുന്ന കഫ്താനാണ് ഇട്ടത്. ഇതിൻ്റെ നാല് ഭാഗത്ത് ലേസ് കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ളതാണ് നമ്മളെ വാട്സപ്പ് നമ്പർ. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. നമുക്ക് വേണ്ടി കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഇനി നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനി കമൻറ്റ് ഇടണം കേട്ടോ. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളെ ഫാമിലി ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അൽഫൈനിൽ കഫ്താനാണ് കേട്ടോ. അൽഫൈൻ നെക്റ്റിയിൽ കഫ്താനാണ്. അപ്പോൾ അൽഫൈനിൽ കഫ്താൻ വേണ്ടവർക്ക് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടായിരിക്കും. ചുരുക്കിനുള്ള റിബൺ കൊടുത്തിട്ടുണ്ട്. അറുപത് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ എത്ര ചുരുക്കിയാലും കയറിയാലും നല്ല ലെങ്ത്ത് കിട്ടും കേട്ടോ. അമ്പത്താറിലാവും, അത് അറുപത് ലെങ്ത്തിലാണ്, അറുപത് സൈസിലാണ് കഫ്താൻ വന്നിട്ടുള്ളത്. അപ്പോൾ അടി വരെ ഇറക്കണ്ടായിരിക്കും കേട്ടോ. അതിന് തന്നെ കളർ ചേഞ്ചാണ്. കഫ്താൻ വേണ്ടവർ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്പർക്ക് വാട്സപ്പ് ചെയ്യുക. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഫ്താനുണ്ടോയെന്ന്, അൽഫൈനിൽ കഫ്താൻ ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന കഫ്താനുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴി അയക്കാറുണ്ട്, ഡി ടി ഡി സി വഴി അയക്കാറുണ്ട്. പോസ്റ്റ് വഴിയാണെങ്കിൽ നാലഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ, അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ കയ്യിൽ കിട്ടുള്ളൂ കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിൽ കിട്ടും. പക്ഷേ അത് നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ചില സ്ഥലങ്ങളിൽ വീട്ടിൽ കൊണ്ടു തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ ചില സ്ഥലങ്ങളിൽ നമ്മൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ, അടുത്ത ടൗണിൽ പോയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ഇത് അറുപത് സൈസ് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ മോഡലായിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. സിബ് വരുന്നുണ്ട്. അടി വരെ ചുരുക്കിയാൽ നമുക്ക് നല്ല അടി വരെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ